നമസ്കാരം പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ജൂൺ ഇരുപത് വെള്ളി. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ എഴുപത്തിനാല് പോയിന്റ് മൂന്ന് അഞ്ച് ശതമാനം പോളിംഗ്. ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ. കനത്ത മഴയും തുടർച്ചയായ തെരഞ്ഞെടുപ്പുകളുണ്ടാക്കിയ മടുപ്പും കണക്കിലെടുക്കുമ്പോൾ പോളിംഗ് മികച്ചതാണെന്ന് പാർട്ടികൾ വിലയിരുത്തുന്നു. സർവീസ്, പോസ്റ്റൽ വോട്ടുകൾ ഇരുപത്തിമൂന്ന് വരെ സ്വീകരിക്കുമെന്നതിനാൽ ശതമാനത്തിൽ നേരിയ വർധനയുണ്ടാകും. യൂറോപ്യൻ രാജ്യങ്ങൾ ഇറാനുമായി ഇന്ന് ചർച്ച നടത്തും. ഇറാനിലെ അരാക് ആണവ നിലയത്തിൽ ഇസ്രയേൽ ബോംബിട്ടു. ഇറാന്റെ മിസൈൽ ആക്രമണങ്ങളിൽ തെക്കൻ ഇസ്രയേലിലെ ഏറ്റവും വലിയ ആശുപത്രി സമുച്ചയം അടക്കം നാലിടത്ത് നാശനഷ്ടമുണ്ട്. ഇസ്രയേലിനൊപ്പം യു എസും ആക്രമണത്തിൽ പങ്കുചേർന്നേക്കുമെന്ന സൂചന ശക്തമാകുന്നതിനിടെ ഇന്ന് ജനീവയിൽ ബ്രിട്ടൻ, ജർമ്മനി, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിമാരുമായി ഇറാൻ വിദേശകാര്യമന്ത്രി അബ്ബാസ് ചർച്ച നടത്തും. ആണവ ചർച്ച പുനരാരംഭിക്കാനുള്ള സാധ്യത തേടിയുള്ള ചർച്ചയിൽ യൂറോപ്യൻ യൂണിയൻ പ്രതിനിധികളും പങ്കെടുക്കും. യു എസ് ഇടപെടലിന്റെ കാര്യത്തിൽ രണ്ടാഴ്ചയ്ക്കകം തീരുമാനമെടുക്കുമെന്നും ചർച്ചകളുടെ വഴി അടഞ്ഞിട്ടില്ലെന്നുമാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിലപാട്. ഇന്ത്യക്കാരെ തിരിച്ചെത്തിക്കാനുള്ള ഓപ്പറേഷൻ സിന്ദൂർ ദൗത്യം കേന്ദ്ര സർക്കാർ ഇസ്രയേലിലേക്കും വ്യാപിപ്പിച്ചു. Kerala ത്തിലെ ഗ്രന്ഥശാലാ പ്രസ്ഥാനങ്ങൾ ലോകത്തിന് മാതൃകയാണെന്ന് മുഖ്യമന്ത്രി Pinarayi Vijayan. P N Panicker foundation സംഘടിപ്പിച്ച ദേശീയ വായനാ മഹോത്സവത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. പി എൻ പണിക്കർ ദേശീയ വായനാദിന മാസാചരണത്തിന് ആശംസകൾ നേർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. വായന ഒരു ഹോബി മാത്രമല്ല, അത് ചിന്തകളെ രൂപപ്പെടുത്തുകയും വ്യക്തികളെയും സമൂഹത്തെയും രാജ്യത്തെയും ശക്തിപ്പെടുത്തുകയും ചെയ്യും. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ പി എൻ പണിക്കർ ആരംഭിച്ച വായനാ പ്രസ്ഥാനം എൺപത് വർഷം പൂർത്തിയായിരിക്കുകയാണ്. പി എൻ പണിക്കരുടെ സംഭാവനകൾ എക്കാലവും സ്മരിക്കപ്പെടുമെന്നും പ്രധാനമന്ത്രി സന്ദേശത്തിൽ പറഞ്ഞു. കേന്ദ്രം അനുവദിച്ച കൽക്കരി ഉപയോഗിച്ച് ഇരുപത്തിയഞ്ച് വർഷത്തേക്ക് അഞ്ഞൂറ് മെഗാവാട്ട് വൈദ്യുതി ലഭ്യമാക്കാൻ കെ എസ് ഇ ബിക്ക് അനുമതി. ഡിസൈൻ, നിർമ്മാണം, സാമ്പത്തികം, കൈവശം വയ്ക്കൽ, പ്രവർത്തിപ്പിക്കൽ മാതൃകയിലുള്ള കരാറുകൾക്ക് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയം പുറത്തിറക്കിയ മാതൃകയിൽ കെ എസ് ഇ ബിക്ക് ആവശ്യപ്പെട്ട മാറ്റങ്ങൾ വരുത്താൻ വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അനുമതി നൽകി. ആശാ വർക്കർമാരുടെ രാപകൽ സമരയാത്രയും മഹാറാലിയും കഴിഞ്ഞെങ്കിലും സെക്രട്ടേറിയറ്റിനു മുന്നിലെ അനിശ്ചിതകാല രാപകൽ സമരം തുടരും. ഈ സമരം ഇന്ന് നൂറ്റി മുപ്പത്തിയൊന്നാം ദിവസത്തിലേക്ക് കടക്കുകയാണ്. രാപകൽ സമരയാത്രയ്ക്ക് ആവേശകരമായ സ്വീകരണമാണ് ലഭിച്ചതെന്ന് Kerala Asha Health Workers Association വിലയിരുത്തി. സുഗന്ധവ്യഞ്ജന കൃഷി വിപുലീകരണത്തിന് ഏഴ് പോയിന്റ് ആറ് കോടി രൂപയുടെ പദ്ധതിയുമായി കൃഷിവകുപ്പ്. കുരുമുളക്, ജാതി, ഗ്രാമ്പു, ഇഞ്ചി, മഞ്ഞൾ എന്നീ വിളകളുടെ വിസ്തൃതി വർദ്ധിപ്പിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. കുരുമുളക് കൃഷിക്കാണ് മുൻഗണന. ഗുണനിലവാരമുള്ള നടീൽ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതിന് നഴ്സറികൾക്ക് പ്രത്യേക പരിഗണന നൽകാനും തീരുമാനിച്ചു.
ശംഖുമുഖം ബീച്ചിനൊപ്പം സഞ്ചാരികളെ ആകർഷിച്ചിരുന്ന വലിയതുറ കടൽപ്പാലത്തിന്റെ ഒരു ഭാഗം രൂക്ഷമായ തിരയിൽ കടലിൽ പതിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ടുണ്ടായ വൻ തിരയിലാണ് നേരത്തെ പിളർന്ന കടൽപ്പാലത്തിന്റെ ഒരു ഭാഗം അടർന്നു വീണത്. കടൽക്ഷോഭത്തിൽ പൂർണ്ണമായി തകർന്ന ശംഖുമുഖം ബീച്ചിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വഴിയൊരുങ്ങുന്നു. കടലെടുത്ത തീരം പുനർനിർമ്മിച്ച് ബീച്ചിന്റെ സൗന്ദര്യം വീണ്ടെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാൻ വിവിധ വകുപ്പുകളുടെ ഉദ്യോഗസ്ഥരുടെ യോഗം ഇന്നു ചേരും. Kerala തീരത്ത് മുങ്ങിയ M S C Elsa three കപ്പലിന്റെ ഉടമകളുമായി നഷ്ടപരിഹാരത്തിനായി നടത്തുന്ന ചർച്ചകൾക്ക് ഒത്തുതീർപ്പിന് സുതാര്യത ഉണ്ടാകുമോ എന്ന് ഹൈക്കോടതി. നഷ്ടപരിഹാരം സംബന്ധിച്ച് ഹൈക്കോടതിയെ സമീപിക്കാൻ സർക്കാർ തീരുമാനിച്ച സാഹചര്യത്തിൽ കപ്പൽ ഉടമകളുമായി നഷ്ടപരിഹാരത്തിനായി സർക്കാർ ഉദ്യോഗസ്ഥരുടെ സ്പെഷ്യൽ കമ്മിറ്റിയുടെ ചർച്ചകൾ മാറ്റിവെക്കുന്നതാണ് ഉചിതമെന്ന് അഭിപ്രായപ്പെട്ടാണ് ഡിവിഷൻ ബെഞ്ച് ഇക്കാര്യം പറഞ്ഞത്. ഹർജിക്കാരുടെ ആശങ്കകൾ ചൂണ്ടിക്കാട്ടിയാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. M S C Elsa three Kerala തീരത്ത് മുങ്ങിയതിനെ തുടർന്ന് ഇടക്കാല ക്ലെയിം എന്ന നിലയിൽ എഴുപത്തിയേഴ് കോടി രൂപയുടെ claim Directorate General of Shipping അടുത്ത ദിവസം നൽകുമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകി. തൊഴിൽ നഷ്ടപ്പെട്ട മത്സ്യത്തൊഴിലാളികൾക്ക് സഹായം നൽകാൻ അൻപത്തിനാല് കോടി രൂപ ഉപയോഗിക്കും. ഇരുപത്തിരണ്ട് കോടി രൂപ സർക്കാരിന്റെ ചെലവുകൾക്കായാണ് കണക്കാക്കുന്നത്. പതിനൊന്ന് നാൾ നീണ്ട വിശ്രമമില്ലാത്ത ദൗത്യത്തിനൊടുവിൽ സിംഗപ്പൂർ ചരക്ക് കപ്പൽ വാൻഹായിലെ കെടാതെ കത്തിക്കൊണ്ടിരുന്ന തീ തൊണ്ണൂറ്റിയഞ്ച് ശതമാനവും കെടുത്താനായി എന്നാണ് രക്ഷാപ്രവർത്തകരുടെ വിലയിരുത്തൽ. നിലവിൽ പുറമേ നിന്നുള്ള കാഴ്ചയിൽ കപ്പലിലെങ്ങും തീയില്ല, പുക മാത്രമാണ് ഉയരുന്നത്. എങ്കിലും കപ്പലിന്റെ ഉള്ളറകളിൽ എവിടെയെങ്കിലും തീ അവശേഷിക്കുന്നുണ്ടോ എന്നറിയണമെങ്കിൽ വിശദമായ പരിശോധന ആവശ്യമാണ്. കാലാവസ്ഥ അനുകൂലമായാൽ ഹെലികോപ്റ്റർ മുഖേന കപ്പലിൽ ഇറങ്ങി പരിശോധന നടത്തും. ഇന്നലെ വൈകിട്ട് കൊച്ചി തീരത്ത് നിന്ന് എഴുപത്തി അഞ്ച് നോട്ടിക്കൽ മൈൽ അകലെയാണ് കപ്പലിന്റെ സ്ഥാനം. സപ്ലൈകോയുടെ കീഴിലുള്ള അറുപത്തിയാറ് റേഷൻ ഗോഡൌണുകളിലെ വെട്ടിപ്പ് തടയാൻ C C T V camera സ്ഥാപിക്കുന്നു. ക്യാമറകളിൽ നിന്ന് തത്സമയ ദൃശ്യങ്ങൾ ഭക്ഷ്യ പൊതുവിതരണ കമ്മീഷണറുടെ ഓഫീസിലും സപ്ലൈകോയുടെ നടത്തിപ്പ് ഏജൻസിയുടെ ഓഫീസിലും പരിശോധിക്കാനാകും. മൂന്ന് പോയിന്റ് ഒന്ന് അഞ്ച് കോടി രൂപയുടെ പദ്ധതി സർക്കാർ അംഗീകരിച്ചു. ഈ വർഷം അൻപത് ലക്ഷം രൂപ ചെലവഴിക്കാൻ അനുമതി നൽകി. ക്ഷേമ പെൻഷനും അടുത്ത മാസത്തെ ശമ്പളത്തിനുമായി രണ്ടായിരം കോടി രൂപ കൂടി സർക്കാർ കടമെടുക്കാൻ തീരുമാനിച്ചു. ഇതിനായുള്ള ലേലം ഇരുപത്തിനാലിന് റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ ഇ കുബേർ സംവിധാനം വഴി നടക്കും. Kerala ത്തിനു മുകളിൽ പടിഞ്ഞാറൻ കാറ്റ് ശക്തമായി തുടരുന്നതിനാൽ വരുന്ന അഞ്ച് ദിവസം ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യത. സെക്രട്ടേറിയറ്റിൽ ജോലി വാഗ്ദാനം നൽകി നടത്തിയ തട്ടിപ്പിൽ ഇരയായവരിലേറെയും മത്സ്യത്തൊഴിലാളികൾ. അൻപത് ലക്ഷത്തോളം രൂപ പലരിൽ നിന്നായി തട്ടിയെടുത്ത ആൾ സെക്രട്ടേറിയറ്റിൽ മുൻപ് താൽക്കാലിക ഡ്രൈവറായി ജോലി ചെയ്തിരുന്നെന്നും പോലീസ് കണ്ടെത്തി. ഫോർട്ട് സ്റ്റേഷനിൽ ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇയാളെ വിളിപ്പിച്ചെങ്കിലും തിങ്കളാഴ്ച പണം മുഴുവൻ തിരികെ നൽകാമെന്ന് അറിയിച്ചതിനാൽ അതിനുശേഷമാകും തുടർ നടപടി. റെസിഡൻസ് അസോസിയേഷനുകളുമായി ചേർന്ന് ലഹരിവിരുദ്ധ യജ്ഞം ഊർജിതമാക്കാൻ സർക്കാർ. ഇതിന്റെ ഭാഗമായി അസോസിയേഷനുകളുടെ നേതൃത്വത്തിൽ എന്റെ കുടുംബം ലഹരിമുക്ത കുടുംബം എന്ന പരിപാടിക്ക് തുടക്കം കുറിക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിച്ചു.
ഇന്ത്യ ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പരയ്ക്ക് ഇന്ന് തുടക്കം. മത്സരം ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പത് മുതൽ. ഇതോടെ ഇന്നത്തെ ദിനപത്രങ്ങളിലെ പ്രധാന വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.